ഇന്ന് കണ്ടോ, ദേ നമുക്ക് കണ്ടത്തിലെ ആറ്റുവാളയാണിത്. കണ്ടോ, കായലിലെ ആറ്റിലൊക്കെയുള്ള വാളയാണിത്. ഇത് കണ്ടത്തിൽ നിന്ന് കിട്ടിയതാണ്. അപ്പൊ ഇന്ന് നമുക്ക് വാളക്കറിയാണേ. അപ്പൊ ഈ വാളയെ നമുക്ക് നന്നായിട്ട് കുറച്ച് ഭാഗം ഞാൻ ക്ലീൻ ചെയ്തു. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇതിന്റെ അഴുക്കെല്ലാം കളഞ്ഞെടുക്കാം.
അപ്പോൾ അതേ നമ്മൾ വാള നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. നമ്മൾ മുളക് കറിയാണ് വെക്കുന്നത്. നമ്മൾ ഈ വാളക്കറിയൊക്കെ വെക്കുമ്പോണ്ടല്ലോ മുളകിനകത്ത് വെക്കുന്നതാണ് ടേസ്റ്റ്. അപ്പം മല്ലിപ്പൊടിയൊന്നും ചേർക്കത്തില്ല. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിത് വാള പീസാക്കുവാണേ. ഈ പരുവത്തിനാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. വാളക്കറി വെക്കാനായിട്ട് വാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേണ്ടിയിട്ട് ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, നമ്മുടെ ചെറുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കൊടമ്പുളി ദേ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിന്റെ വേണ്ട മസാല എന്ന് പറയുന്നത് കാശ്മീരി ചില്ലി പൗഡറും ശകലം മഞ്ഞപ്പൊടിയും ഒരല്പം മല്ലിപ്പൊടിയാണ്. അപ്പൊ നമുക്ക് കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാവേ. ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആദ്യം ഉലുവ ഇട്ട് കൊടുത്തു. ശേഷം കടുകിടുവാണ്. കടുകിട്ട് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ചേർക്കാം. അപ്പോൾ വെളുത്തുള്ളി ഇട്ടു. അതിനുശേഷം ഇഞ്ചി എടുത്ത് വെച്ച് അരിഞ്ഞു വെച്ചേക്കുന്ന ഇടുവാണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് സോട്ട ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പച്ചമുളകും ചെറുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ചെറുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുവാണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് മസാല ചേർത്ത് കൊടുക്കാവേ. കറിവേപ്പിലയും കൂടെ ഇടുവാണ്. നന്നായിട്ടൊന്ന് സോട്ട ആവട്ടെ. എടുത്തു വെച്ചേക്കുന്ന മസാലയ്ക്കകത്ത് ഒരല്പം വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുഴച്ചെടുക്കുവാണ്. ഇത് കുഴച്ചെടുക്കുന്ന എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് ഈ മസാല ഒന്ന് നന്നായിട്ട് മൂക്കാനായിട്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പൊ ചേർത്ത് വെച്ചേക്കുന്ന മസാല ഇതിലേക്ക് ഇട്ടൊന്ന് നന്നായിട്ട് മൂപ്പിക്കുവാണേ.
വെള്ളം ചേർത്തില്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. എണ്ണ ചേർത്ത് കുഴക്കുന്നവരും ഉണ്ട്.
ഇപ്പം വെള്ളം ചേർത്തല്ലേ ചെയ്തേക്കുന്നത്.
നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ വെള്ളം.
ഇതിന്റെ മസാലയുടെ ഉണ്ടല്ലോ പച്ചപ്പൊന്ന് മാറുന്നിടം വരെ ചട്ടിക്കകത്തിട്ട് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണേ. എന്നാലേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. പുളി ഇട്ട് കൊടുക്കുവാണേ. വെള്ളം ഒഴിച്ച് കൊടുക്കുവാണേ. ഇനി ഈ ഗ്രേവി ഒന്ന് നന്നായിട്ടൊന്ന് കിടന്ന് തിളച്ച് ഈ പുളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇറങ്ങട്ടെ കറിക്കകത്ത്.
ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. രണ്ട് നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് വാളപ്പീസ് ഇട്ട് കൊടുക്കാവേ. കണ്ടോ, കളറൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട് കറിക്ക്. കണ്ടോ വാളയുടെ തല. നമുക്ക് ചെറിയ തീയിൽ ഇതിങ്ങനെ കിടന്ന് വേകണം. നന്നായിട്ട് കിടന്ന് ഒന്ന് വെന്ത് കുറുകട്ടെ കറിയെ. രണ്ട് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചാറൊക്കെ നല്ല കുറുകി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു നാടൻ വാളക്കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.